മലയാളികളുടെ അടുക്കളയിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് മഞ്ഞൾ. രുചിയോടൊപ്പം തന്നെ നിരവധി ആരോഗ്യ ഗുണങ്ങളും നല്ലൊരു ആന്റിബയോട്ടിക്കും ഓർമ്മശക്തി വർദ്ധകവുമൊക്കെയാണ് മഞ്ഞൾ. ഇതിനെല്ലാമുപരി ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാനും ഉത്തമമായ ഒന്നാണ് മഞ്ഞൾ. അമേരിക്കൻ ജേണൽ ഓഫ് കാർഡിയോളജി പ്രസിദ്ധീകരിച്ച ലേഖനമനുസരിച്ച് മഞ്ഞളിന് 50% ഹൃദയാഘാതത്തിനുള്ള കാരണങ്ങളിൽ നിന്നും ശരീരത്തെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു പഠനം വ്യക്തമാക്കുന്നത് മഞ്ഞൾ കഴിക്കുന്നത് ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്ന ശ്വസന വ്യായാമത്തിന് തുല്യമാണ് എന്നതാണ്. അതായത് മഞ്ഞളിന്റെ ഒരു ചെറിയ കഷ്ണം കഴിക്കുന്നത് കുറഞ്ഞത് ഒരു മണിക്കൂർ നടത്തത്തിന് തുല്യമാണ് എന്നതാണ്. ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് വ്യായാമം ചെയ്യുന്നത് എങ്കിൽ മഞ്ഞൾ വളരെ നല്ലൊരു മാർഗം തന്നെയാണ്. മഞ്ഞളിന് നിറം നൽകുന്ന കുർക്കുമിൻ എന്ന ഘടകം ഏറ്റവും ഔഷധ മൂല്യമുള്ള ഒന്നാണ്. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. 150 ഗ്രാം മഞ്ഞൾ 8 ആഴ്ചയിൽ തുടർച്ചയായി കഴിച്ചാൽ നിങ്ങളുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ഒരു ടീസ്പൂൺ മഞ്ഞൾ മതിയാകും ഒരു ദിവസം ഹൃദ്രോഗത്തിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കാൻ. ആഹാരത്തിൽ ചെറിയ തോതിൽ മഞ്ഞൾ ഉൾപ്പെടുത്തുകയോ അല്ലെങ്കിൽ മഞ്ഞളിന്റെ ജ്യൂസ് കുടിക്കുകയോ ചായയിൽ ചെറിയ രീതിയിൽ മഞ്ഞൾ ചേർക്കുകയോ ചെയ്താൽ ഈ ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. മഞ്ഞളിന്റെ ജ്യൂസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു ചെറിയ കഷ്ണം മഞ്ഞൾ, അതായത് 5 മുതൽ 7 ഇഞ്ച് വരെ നീളമാകാം, 5-6 കഷ്ണം വാളൻപുളി, 2 നാരങ്ങ, തേന് തുടങ്ങിയവയാണ്. തൊലി കളഞ്ഞ മഞ്ഞൾ വൃത്തിയായി കഴുകുക. വാളൻപുളി അതിനുള്ളിലെ നാരുകൾ നീക്കം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തതിനു ശേഷം തൊലി കളഞ്ഞ മഞ്ഞൾ അതിലേക്കിട്ട് 20 മിനിറ്റിൽ കുറയാതെ തിളപ്പിക്കുക. വെള്ളം നല്ല മഞ്ഞ നിറമാകുന്നതുവരെ തിളപ്പിക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ നിന്നും അല്പമെടുത്ത് അത് പുളിയിൽ ചേർക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, വെള്ളം അമിതമാകാൻ പാടില്ല. പുളിയെ പേസ്റ്റ് രൂപത്തിലാകാൻ വേണ്ടി മാത്രമേ വെള്ളം ചേർക്കാൻ പാടുള്ളൂ. ഈ സമയം മഞ്ഞൾ തിളച്ചുവെങ്കിൽ തണുക്കാനായി വാങ്ങി വെക്കുക. തണുത്ത ശേഷം മഞ്ഞളും വെള്ളവും ചേർത്ത് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കുക. നല്ല സ്വർണ്ണ നിറമാകുമ്പോൾ മഞ്ഞൾ വെള്ളത്തിനൊപ്പം പുളിയുടെ പേസ്റ്റും ചേർക്കാവുന്നതാണ്. വീണ്ടും മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കുക. ശേഷം നാരങ്ങ പിഴിഞ്ഞു കഴിഞ്ഞാൽ ഉഗ്രൻ മഞ്ഞൾ ജ്യൂസ് റെഡിയായി എന്നർത്ഥം. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.